ഒരു തവണ കൂടി മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കും?
ഇന്ത്യ കട്ടപ്പുകയാകും. എന്താ പനി ഡൗട്ട്? ഇന്ത്യ കട്ടപ്പുകയാകും. എന്താ പനി ഡൗട്ട്?
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. തൃശ്ശൂർ എടുക്കുവോ?
ഇല്ല, എടുക്കൂല.
ഇവിടെ നിങ്ങൾ തൃശ്ശൂർ ആർക്ക് കൊടുക്കും?
സുരേഷ് ഗോപി എടുക്കില്ല.
സുരേഷ് ഗോപി എടുക്കോ?
ഇല്ല.
എടുക്കോ?
ഇല്ല.
ഇല്ല. പെൺകുട്ടിയുള്ള എന്നുള്ള നിലയിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്? ഈ
സ്ത്രീകൾ എത്രത്തോളം നമ്മൾ മണിപ്പൂരിലെ സംഭവമൊക്കെ കണ്ടാലറിയാം. അപ്പൊ എന്തുകൊണ്ട് പ്രധാനമന്ത്രി അതിനെതിരെ ആ സമയത്ത് പ്രതികരിച്ചില്ല? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മണിപ്പൂരിൽ പ്രതികരിച്ചില്ല, പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നിട്ടുണ്ട്.
പുള്ളിക്ക് അവിടെ ഒന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. മേ ബി അവരുടെ സൈഡ് റോങ് ആയിട്ട് തോന്നിയിട്ടുണ്ടാവണം.
പ്രതാപത്തോടെയാണോ TN പ്രതാപന്റെ ഭരണം?
ഒരിക്കലല്ല. ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടുള്ള 18 MP-മാരും നമ്മുടെ കേരളത്തിനോട് എത്രമാത്രമാണ് കേന്ദ്ര അവഗണന കാണിക്കുന്നത്, അതിനാക്കം കൂട്ടാൻ വേണ്ടി മാത്രമേ ഇവിടെ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇത്തവണ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമായിരിക്കും ഇവിടെ MP ആയിട്ട് വരാൻ പോകുന്നത്.
ഇടതുപക്ഷം എന്ന് പറഞ്ഞപ്പോ വലിയ കൈയ്യടി. ഇടതുപക്ഷത്ത് നിന്ന് ആരായിരിക്കും?
VS Sunilkumar ആവണമെന്നാണ് എന്റെ ആഗ്രഹം.
ആയാൽ എങ്ങനെയുണ്ട്?
ആയാല് നല്ലൊരു മത്സരം, ത്രികോണ മത്സരം തൃശ്ശൂരിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
തിരിച്ചുവരവാണ് LDF ലക്ഷ്യമിടുന്നത്, അത് നടക്കുവോ?
VS Sunilkumar അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥി ശക്തമായി തന്നെ തിരിച്ചു വരുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ശരി, അപ്പൊ അതിനെന്താണെങ്കിലും വലിയ കയ്യടിയുണ്ട്. പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടല്ലോ, മോദി തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ. ഈ തവണ ആർക്കായിരിക്കും വോട്ട്?
വരട്ടെ.
VS സുനിൽകുമാറിന്.
ആ, ആർക്കായിരിക്കും വോട്ട്?
VS Sunilkumar.
ഇനി പറയാൻ ധൈര്യമുള്ള ആരുണ്ട് ഇവിടെ?
TN Prathapan.
TN Prathapan. ആരുണ്ട്?
VS Sunilkumar.
Mixed ആയിട്ടുള്ള ഒരു കമന്റ്സ് ആണ് വരുന്നത്.
അതെ, പക്ഷെ ഒരു കാര്യമുണ്ട്, സുരേഷ് ഗോപി എന്ന് ആരും പറഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല, ശരി, അപ്പൊ ഓക്കെ.
ആവശ്യമില്ലല്ലോ.
അതെന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വോട്ടില്ലാത്തത്?
ഇപ്പൊ ഇലക്ഷന്റെ സമയത്താണ് ആളെ കാണൽ നടത്തിയത്. ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന ഈ പ്രധാനമന്ത്രി ആണെങ്കിലും ഇപ്പൊ ഈ കഴിഞ്ഞു പോയ തൃശ്ശൂരിനകത്ത് നടന്ന ആ വലിയ പരിപാടി എന്ത് മഹിളാ
സംഗമം
അതിനകത്ത് അടക്കം കല്യാണത്തിന് വീണ്ടും വരിക.
കല്യാണത്തിന് വീണ്ടും വന്നു.
അതായത് ഇടതുപക്ഷത്തെ വീഴ്ത്താൻ വേണ്ടിയിട്ട് NDAയും അതുപോലെ തന്നെ കോൺഗ്രസും കൂട്ടി ഒരുമിച്ച് കളിക്കുന്ന ഒരു കളിയായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്.
ഒരമ്പലം പണിയുന്നുണ്ട്, അറിയോ? അയോധ്യയില്?
ഇല്ല.
അറിയില്ല. അറിയോ?
ആരായിരിക്കണം BJPക്ക് എതിരെ ശക്തമായിട്ട് നിൽക്കേണ്ടത്?
BJP എന്ന് പറയുകയാണെങ്കിൽ കൂടുതലും മതമായിട്ട് കുത്തിത്തിരിക്കാൻ വരുന്ന ആൾക്കാരാണ്. അപ്പോ അവരായിട്ട് ഒപ്പോസിഷൻ വെക്കേണ്ട നല്ലൊരു പാർട്ടി വന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇന്ത്യ മൊത്തത്തിൽ പെടും.
എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്?
ഈ നാടിനകത്തെ വിശ്വാസികളെ ആകമാനം കബളിപ്പിച്ചുകൊണ്ട് മതം എന്നത് ഏറ്റവും സുപ്രധാനമായിട്ട് ഞരമ്പുകളിലേക്ക് തറച്ചു കയറ്റപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഈ നരേന്ദ്രമോദി വീണ്ടും ഭരണത്തിലേക്ക് കയറുന്നൊരു സാഹചര്യം ഈ നാടിനകത്ത് വരുന്നത്.
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി എന്ന് വിളിച്ചു വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടിയിൽ എത്രത്തോളം വിശ്വാസമുണ്ട് യുവതയ്ക്ക്?
10 ലക്ഷത്തോളം തൊഴിൽ നൽകുന്നു പറഞ്ഞിട്ടാണ് കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ രണ്ടാമതും അധികാരത്തിലേക്ക് വരുന്നത്. നോക്കുമ്പോൾ റെയിൽവേയിൽ ഇന്ന് ഒഴിഞ്ഞു കിടക്കുകയാണ്. രാജ്യത്തെ യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, കർഷകർ ഇവരൊക്കെ സമരത്തിലാണ്. ഈ വലിയ സമരം ഉണ്ടാകുമ്പോഴും മോദി ഗവൺമെന്റ്, NDA government വലിയ രീതിയിൽ കണ്ണടച്ചിരിക്കുകയാണ്.
മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് അനാവശ്യമായിട്ടുള്ള മതം ഉന്തി കയറ്റുന്നുണ്ട്. ഈ ഒരു മതം ഉന്തി കയറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ പല പല പ്രശ്നങ്ങൾ, ഈ മതപരമായിട്ടുള്ള പല സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു സംഭവം ഒഴിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതായത് രാഷ്ട്രീയവും മതവും കൂടെ ഇടകലർത്തുകയാണ്, അതിന്റെ ആവശ്യമില്ലെന്നാണ് നിങ്ങൾ യുവാക്കൾക്ക് തോന്നുന്നത്.
അതിന്റെ ആവശ്യമില്ല.
അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണെന്നാണ് വിചാരിക്കുന്നത്?
അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം കൊണ്ട് തന്നെ നമ്മളെല്ലാവരും അടി കഴിഞ്ഞ് മരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങളിവിടെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോ ഒരു സുഹൃത്തിനെ ഉണ്ടാക്കാൻ നോക്കുമ്പോ അവരുടെ ജാതി നോക്കാറുണ്ടോ, മതം നോക്കാറുണ്ടോ, അവരേത് പൊളിറ്റിക്കൽ പാർട്ടിയിലാ വിശ്വസിക്കുന്നത് അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ?
ഈ ഒരു കാലഘട്ടത്തിൽ ആരും അങ്ങനെ തെരഞ്ഞെടുക്കുന്നില്ല. പണ്ടത്തെ കാലാണെങ്കിൽ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഈ സമയത്ത് ഫ്രണ്ട്സിന് ആ വൈബ് അല്ലെങ്കിൽ നമ്മൾ ആശയപരമായിട്ട് മുന്നോട്ട് പോകുന്നവരല്ലാണ്ട് അതിന്റെ പുറം നീ KSU, ഞങ്ങൾക്ക് ഇതിന്റെ പുറം കൂട് കൂട്ടാൻ പറ്റില്ല, അല്ലെ SFI, അങ്ങനത്തെ ഒരു സാധനമില്ല. അതിപ്പോ കേരള ഓർമ്മയിലല്ല എവിടെയാണെങ്കിലും.
ജാതി, മതം, രാഷ്ട്രീയം ഒന്നും നോക്കിയിട്ടല്ല സൗഹൃദങ്ങളും പ്രണയവും തെരഞ്ഞെടുക്കുന്നത്. വൈബാണ് മുഖ്യം അല്ലേ?
അതെ.
ഇവിടുത്തെ പിള്ളേർ വൈബാണ് നോക്കുന്നത്, അവരെ ബാക്കിയൊന്നും ബാധിക്കുന്നില്ല.
മതം ഇപ്പോ അമിതമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഒരു വിഷയമായിട്ട് മാറുന്നുണ്ടോ? അങ്ങനെ മാറ്റുന്നുണ്ടോ?
ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ഇപ്പോൾ RSS ആണ്. RSS പറയുന്നത് തന്നെ അവര് രൂപീകരിച്ച് 100 വർഷം കഴിയുന്ന സമയത്തിനകത്ത് ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കും എന്ന് പറഞ്ഞ് RSS പറയുന്നത്. ഇന്ത്യയിലെ വർഗീയത കലാപങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അതിശയമുള്ളൂ.
ആയിരത്തോളം വരുന്ന മനുഷ്യജീവന്റെ ചോര കൊണ്ട് പണിതുയർത്തിയ അവിടുത്തെ അയോധ്യ രാമക്ഷേത്രത്തിൽ വ്യക്തിപരമായിട്ട് പോലും ഞങ്ങൾ ഇടതുപക്ഷക്കാര് അവിടെ പോവില്ല.
മസനഗുഡി വഴി ഊട്ടിയിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് കോൺഗ്രസ് പറഞ്ഞത്. ശരി മറുപടി, ശരി മറുപടി.
പ്രതിഷേധം അറിയിക്കാത്ത ഒരു സംഘടനയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഇവിടെ വന്നിട്ട് BJPക്കെതിരെയുള്ള ഒരു സംഘടന കോൺഗ്രസ് മാത്രമാണ് ഉള്ളതെന്ന് ഇവിടെ വിടുവായുത്തം പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോ ഈ ബാബറി മസ്ജിദ് എന്ന പള്ളി പൊളിച്ചുകൊണ്ട് ഒരു രാമക്ഷേത്രം പണിഞ്ഞു. ഞങ്ങൾ ഈ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കില്ല. അങ്ങനെ ഒരു പാർട്ടിയല്ല CPM എന്ന് ഞങ്ങൾ പറഞ്ഞു.